ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടം 33-ാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം ഇന്ന് പ്രവേശിക്കുകയാണ്. തിരുസഭാ മാതാവിനോട് ചേർന്ന് നാം ഇന്ന് ധ്യാനിക്കുക ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിൻ്റെ സൂചനകളെ പറ്റിയാണ്. എപ്രകാരമായിരിക്കണം ക്രിസ്തുവിനെ സ്വീകരിക്കുവാനായിട്ട് നാം ഓരോരുത്തരും ഒരുങ്ങിയിരിക്കേണ്ടതെന്ന് ഇന്നത്തെ തിരുവചന ഭാഗങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ മലാഖി പ്രവാചകന്റെ പുസ്തകത്തിൽ കർത്താവിൻ്റെ ആഗമനത്തിൻ്റെ സൂചനകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വ്യത്യസ്തങ്ങളായ ജനങ്ങൾക്ക് വ്യത്യസ്തമായ രീതിയിലാണ് കർത്താവിൻ്റെ ആഗമനമെന്ന് ഒന്നാമത്തെ വായന നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ദൈവ കൽപ്പനകൾ പാലിച്ച് ദൈവത്തെ സ്നേഹിച്ച് ഈ ലോക ജീവിതം നയിച്ച വ്യക്തികൾക്ക് അത് നീതിവിധിയുടെ ദിവസവും, എന്നാൽ ദൈവത്തെ ധിക്കരിച്ച് ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നു പോയവർക്ക് അത് വിധിയുടെ ദിവസവും ആയിരിക്കുമെന്ന് തിരുവചന ഭാഗം നമ്മെ കൃത്യമായിട്ട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വീണ്ടും ഇന്നത്തെ സങ്കീർത്തന ഭാഗത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നാം ഇപ്രകാരമായി വായിക്കുക: കർത്താവ് ഭൂമിയെ വിധിക്കുവാനായിട്ട് വരുന്നു. ആ വിധിയെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കണമെന്നുള്ള വലിയ ചിന്തയാണ് സങ്കീർത്തന ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുക. കിന്നരം മീട്ടിയും തപ്പുകൊട്ടിയും ആഹ്ലാദിക്കുന്നു, എന്നാൽ കർത്താവ് ഭൂമിയെ വിധിക്കുവാനായിട്ട് വരുന്നു. ഈ ലോക ജീവിതത്തിൽ ദൈവത്തെ അന്വേഷിച്ചവർക്ക്, ദൈവത്തിൻ്റെ സ്നേഹത്തിൽ ജീവിച്ചവർക്ക് അതൊരു സന്തോഷത്തിൻ്റെ ദിനമായി തീരും എന്ന് പ്രതിവചന സങ്കീർത്തനം നമ്മെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. വീണ്ടും ഇന്നത്തെ രണ്ടാമത്തെ വായനയായ വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ തെസലോനിക്കായിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൽ അധ്വാനത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയാണ് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുക. അലസരായി ജീവിക്കാതെ അധ്വാനിച്ച് അപ്പം ഭക്ഷിക്കണമെന്ന് പൗലോസ് അപ്പസ്തോലൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. കേവലം ഇത് ഭൗതികമായ ഒരപ്പം മാത്രമല്ല, ദൈവിക ജീവനെ സ്വീകരിക്കുവാനായിട്ട് ഈ ലോക ജീവിതത്തിൽ കഠിനമായി അധ്വാനിക്കേണ്ടവരാണ് നാം എന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവിക ജീവൻ, നിത്യജീവൻ സ്വീകരിക്കണമെങ്കിൽ ഈ ലോക ജീവിതത്തിൽ അധ്വാനം ആവശ്യമാണ്. ഈ ലോകത്തിൻ്റെതായ തിന്മകളെ, ഈ ലോകത്തിൻ്റെതായ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്തുകൊണ്ട് ക്രിസ്തുവിൽ വിശ്വസിച്ച് അധ്വാനിച്ച് ജീവിച്ചാൽ മാത്രമേ സ്വർഗീയ അപ്പം സ്വീകരിക്കുവാൻ, സ്വർഗീയ ജെറൂസലേമിൽ നമുക്കായി ഒരുക്കിയിരിക്കുന്ന സ്വർഗീയ അപ്പം സ്വീകരിക്കുവാനായിട്ട്, നിത്യജീവൻ സ്വീകരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ എന്ന് പൗലോസ് അപ്പസ്തോലൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അലസരായി ജീവിക്കാതെ ദൈവിക കൃപകൾ സ്വീകരിച്ചുകൊണ്ട് അധ്വാനിച്ച് സ്വർഗരാജ്യത്തിന് വേണ്ടി അധ്വാനിക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കണമെന്നും അപ്പസ്തോലൻ ഇന്നത്തെ രണ്ടാമത്തെ വായനയിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വീണ്ടും ഇന്നത്തെ സുവിശേഷത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ലൂക്കാ സുവിശേഷകൻ കർത്താവിൻ്റെ ആഗമന ദിനത്തെപ്പറ്റി വീണ്ടും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ ലോകത്തിൻ്റെതായ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ കടന്നു വരുമ്പോൾ അതിനെയൊക്കെ തീക്ഷ്ണതയോടെ നേരിടുവാനായിട്ട് നമുക്ക് സാധിക്കണം. എങ്കിൽ മാത്രമേ നിത്യജീവൻ പ്രാപിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ എന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.
ഈ ലോകത്തിൻ്റേതായ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഒക്കെ കടന്നു വരുമ്പോൾ ഒരിക്കലും തളർന്നു പോകാതെ ക്രിസ്തുവിൽ ആശ്രയിച്ച് മുൻപോട്ട് പോയാൽ, അവൻ്റെ കരുണയിൽ സ്നേഹത്തിൽ ആശ്രയിച്ച് നമ്മൾ മുമ്പോട്ട് പോയാൽ ദൈവം നമുക്കായി ഒരുക്കിയിരിക്കുന്ന ദൈവസ്നേഹത്തിൻ്റെ ആ വലിയ സ്വർഗരാജ്യം, നിത്യജീവൻ സ്വീകരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അതിനാൽ ഈ ഒരു ഞായറാഴ്ച നമ്മൾ ക്രിസ്തുവിനോടുകൂടി ഇന്നത്തെ തിരുവചന ഭാഗത്തെ ധ്യാനിക്കുമ്പോൾ എൻ്റെ സ്വർഗീയ നിത്യ ജീവന് വേണ്ടി എത്രമാത്രം തീക്ഷ്ണതയോടെയാണ് ഞാൻ അധ്വാനിക്കുന്നത് എന്നുള്ളൊരു ചിന്തയായിരിക്കട്ടെ നമ്മളെ നയിക്കേണ്ടത്. ദൈവരാജ്യത്തിന് വേണ്ടി അധ്വാനിക്കുവാനും അങ്ങനെ ആ ദൈവരാജ്യം സ്വന്തമാക്കുവാനുമായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.